Muvattupuzha നഗരസഭാ പരിധിയിലുള്ള വിവിധ കോൺവെന്റുകളിലെ സ്ഥിരതാമസക്കാരായ കന്യാസ്ത്രീകൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്നതായി കോൺഗ്രസിന്റെ പരാതി. വോട്ടവകാശം നിഷേധിക്കുന്നതിനെതിരെ രേഖകൾ പരിശോധിച്ച് കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി.
നഗരസഭാ പരിധിയിലുള്ള വിവിധ കോൺവെന്റുകളിലെ സ്ഥിരതാമസക്കാരായ കന്യാസ്ത്രീകൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. സി പി എം പ്രവർത്തകർ ഇവരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയിൽ പറയുന്നു. നഗരസഭാ ജീവനക്കാർ എന്ന വ്യാജേന കോൺവെന്റിൽ കടന്നു ചെന്നാണ് ഇവർ ഭീഷണി മുഴക്കുന്നത്. ഭീഷണിപ്പെടുത്തിയും വ്യാജ പരാതികൾ നൽകിയും ഇവരുടെ വോട്ടുകൾ നീക്കം ചെയ്യാനാണ് ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ ശ്രമിക്കുന്നത്. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കി വോട്ടവകാശം നിഷേധിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
muvattupuzha നഗരസഭ അതിർത്തിയിലുള്ള അഞ്ചോളം കന്യാസ്ത്രീ കോൺവെന്റുകളിൽ നൂറുകണക്കിന് കന്യാസ്ത്രീകൾ താമസിക്കുന്നുണ്ട്. അവരുടെ വോട്ടുകൾ മുഴുവൻ നീക്കം ചെയ്യുന്ന ചെയ്യുന്നതിന് വേണ്ടി അനധികൃതമായി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ പരാതി കൊടുത്ത് വോട്ട് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായും ഒരു കോൺവെന്റിൽ ഒരു മുപ്പത് പേരാണ് അവരുടെ സ്ട്രെങ്തെങ്കിൽ പത്ത് പേര് ഇവിടുന്ന് താമസം മാറ്റുകയും പത്ത് പേര് പുതിയതായിട്ട് വരികയും ചെയ്യുമ്പോൾ മദർ സുപ്പീരിയർ പറയും, അവരുടെ ലെറ്റർ ഹെഡിൽ ഒരു സത്യവാങ്മൂലം കൊടുക്കും, ഇന്ന ആളുകളാണ് ഇവിടെ താമസമുള്ളത് എന്ന് പറയുകയും അത് ആ സത്യവാങ്മൂലം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവരുടെ ഐഡന്റിറ്റി കാർഡും മറ്റ് രേഖകളെല്ലാം പരിശോധിച്ച് അവർക്ക് വോട്ട് നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണമായി ചെയ്തു വരിക. പക്ഷേ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ആണെന്ന് പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കോൺവെന്റുകളിൽ കടന്നു ചെല്ലുകയും കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ മുഴുവൻ സർട്ടിഫിക്കറ്റുകൾ വേണമെന്ന് പറഞ്ഞ് മേടിക്കുകയും അത് അവർ അവസാനം ഇത് മുനിസിപ്പൽ ജീവനക്കാരല്ല എന്ന് I D card ചോദിക്കുമ്പോൾ ഇവർ പറയും ഞങ്ങൾ സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്, നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, നിങ്ങളിനി വോട്ട് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തടയും, ഞങ്ങൾ നിങ്ങളുടെ കാല് തല്ലി ഓടിക്കും എന്നുള്ള ഭീഷണി ആയിട്ട് ഇവരുടെ കോൺവെന്റുകളിൽ കടന്നു ചെല്ലുന്ന ഒരു അവസ്ഥയാണ് ഈ മുനിസിപ്പാലിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, മണ്ഡലം president K A Abdul Salam, block ഭാരവാഹികളായ ജോയ്സ് Mary Antony, K K Zubair, Muhammad Cherukappally, P P Ali, Khader Kadikkulam എന്നിവരാണ് പരാതി നൽകിയത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.